കോയമ്പത്തൂരിൽ ബാഹുബലി എന്ന കാട്ടാനയുടെ പരാക്രമം അതിരുകടന്നപ്പോൾ വെട്ടിലായത് തമിഴ്നാട് വനംവകുപ്പ്. ജീപ്പ് ഉപയോഗിച്ച് ആനയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച തമിഴ്നാട് വനംവകുപ്പിന്റെ നടപടിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. ഇതിനിടെ ബാഹുബലി തമിഴ്നാട് വനംവകുപ്പിന്റെ ജീപ്പിനെ ആക്രമിക്കുകയും ചെയ്തു. മലയാളികൾക്ക് പടയപ്പ എന്ന കൊമ്പൻ എത്രത്തോളം പ്രിയപ്പെട്ടവനാണോ അതുപോലെയാണ് തമിഴർക്ക് ബാഹുബലി എന്ന കാട്ടാന. കോയമ്പത്തൂർ വനമേഖലയിലെ സ്ഥിര സാന്നിധ്യമായ കാട്ടാനയാണ് ബാഹുബലി. ഇടയ്ക്കിടയ്ക്ക് കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങുന്ന ബാഹുബലി ആരെയും ഉപദ്രവിച്ചതായി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും ജനവാസ മേഖലയിലെത്തുന്ന ബാഹുബലി അല്ലറ ചില്ലറ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ അവനെ വനംവകുപ്പ് തിരികെ കാട്ടിലേക്ക് ഓടിക്കും. കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾ ബാഹുബലി ഈ മേഖലയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ദിവസം മുൻപ് വനംവകുപ്പിന്റെ കീഴിലുള്ള ഒരു കോളേജിലെത്തിയ ബാഹുബലി അക്ഷരാർത്ഥത്തിൽ എല്ലാവരെയും ഞെട്ടിച്ചു. ആനയെ ഓടിക്കുവാനായി ജീപ്പുമായി ചെന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അവൻ ആക്രമിച്ചതോടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ജീപ്പിന്റെ ശബ്ദം പരമാവധി ഉണ്ടാക്കി ആനയെ വിരട്ടി തിരികെ കാട്ടിലേക്ക് ഓടിക്കാമെന്നാണ് വനംവകുപ്പ് കരുതിയതെങ്കിൽ ബാഹുബലി ജീപ്പിന്റെ ശബ്ദം കേട്ട് കൂടുതൽ പ്രകോപിതനായി. ഒടുവിൽ ആനയെ വല്ലവിധേനയും തിരികെ കാട്ടിലേക്ക് ഓടിച്ചപ്പോഴാണ് അവർക്ക് സമാധാനമായത്. എന്നാൽ ആനയെ തിരികെ കാട്ടിലേക്ക് ഓടിച്ച വനംവകുപ്പിന്റെ നടപടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് ഉയരുന്നത്. ആനയെ ജീപ്പ് ഉപയോഗിച്ച് വിരട്ടി പ്രകോപിപ്പിച്ച വനംവകുപ്പിനെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് മൃഗസ്നേഹികൾ ആവശ്യപ്പെടുന്നത്.